അസ്സലാമു അലൈക്കും. എല്ലാവരും Thaimas കിച്ചണോട്ടൊന്ന് ഓടി വന്നോളി. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് ഒരു പൈസയും ചിലവാക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ നാളിയൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാമല്ലോ. നാളി എന്ന് പറഞ്ഞാൽ അറിയുമല്ലോ, ഇപ്പോൾ നാളി നിങ്ങളെന്ത് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞമ്മ ഇങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഇത് ബോട്ടിലേക്ക് വെച്ച് കൊടുക്കുമല്ലോ കുപ്പിയിലോട്ട്. അപ്പോൾ അതിനുള്ളതാണ് ഞങ്ങൾ നാളിന്ന് പറയുന്നത്. അങ്ങനെ ഇതാ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും കണ്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് അത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും കണ്ടില്ല. പിന്നെ അത് ഇതിങ്ങനെ കുപ്പിയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഒരു പൈസയും ചിലവാക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓയിലൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ഒന്നും തൂയി പോവില്ല. പിന്നെ ഞാനിങ്ങനെ ഒരു ഫോൺ കയ്യിലായത് കൊണ്ടാണ് അതങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് യൂസ്ഫുള്ളായ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ ഇതാ നമുക്ക് സർഫിലേക്കും പിന്നെ പഞ്ചസാരയിലോട്ടേക്കും പിന്നെ പയർവർഗ്ഗം എന്തുണ്ടെങ്കിലും നമുക്കൊരു സ്പൂണ് വേണമല്ലോ. അപ്പം നമുക്ക് ഒരു പൈസയും ചിലവില്ലാതെ ഇങ്ങനെ കുട്ടികളൊക്കെ ജ്യൂസ് കുടിക്കുന്ന ബോട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമുക്കതിന് ഉപയോഗിച്ചാൽ നമുക്കൊരു പൈസയും ചിലവില്ലല്ലേ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമുക്കൊരു സ്പൂണായിട്ട് ഉപയോഗിക്കാം. പിന്നെ വാഷിംഗ് മെഷീനിലോട്ടായെങ്കിലും ബക്കറ്റിലോട്ടായെങ്കിലും സർഫ് ഇടുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ വാരിയിടണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഉണ്ടാൽ നമുക്കതിനൊരു കണക്കും കിട്ടും, ഇങ്ങനെ എത്ര സ്പൂൺ ഇടാമെന്ന്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ വീണ്ടും നല്ലൊരു അടുക്കള ടിപ്പാണ് കേട്ടോ. ഇത് ഞാനിതാ മുളകൊക്കെ നമുക്ക് കൊടുന്നിട്ട് കുറേ സമയം വെച്ചാൽ ഇങ്ങനെ പൂപ്പലൊക്കെ പിടിക്കാറുണ്ടല്ലേ. ഇപ്പം പിന്നെ മഴക്കാലമായത് കൊണ്ട് വെയിലൊന്നും ഇല്ലല്ലേ. അപ്പോൾ അത് എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ മുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രം ചൂടായതിന് ശേഷം ഇതാ നമുക്ക് കുറച്ച് ഇങ്ങനെ ചൂടാക്കിയിട്ട് എടുത്താലില്ല നമുക്കില്ല എത്ര മാസമാണെങ്കിലും ഇങ്ങനെ മുളക് വെച്ചാൽ ഒരു പൂപ്പലും പിടിക്കൂല, ഒരു ഒന്നും ചെയ്യൂല. അങ്ങനെ അത് പിന്നെ എടുത്തിട്ട് തണുത്തതിന് ശേഷം നമ്മിങ്ങനെ ഒരു ബോട്ടിലിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മാസത്തോളം നമുക്ക് എന്നും എന്നും പറ്റില്ല. പിന്നെ ഇതാ ദോശ മാവിലോട്ടേക്ക് നമ്മൾ കുറച്ച് അപ്പക്കാര സോഡപ്പൊടി പിന്നെ എന്ത് ബേക്കിംഗ് പൗഡർ പിന്നെ ഇട്ടിട്ട് ഞമ്മ അപ്പോഴൊക്കെ തന്നെ ഞമ്മ അങ്ങനെ ദോശ ഉണ്ടാക്കിയാൽ നമുക്ക് ഉഴുന്ന് ദോശയുടെ അതേ ടേസ്റ്റിലും അതേ സ്റ്റൈലായിട്ട് നമുക്ക് ദോശ റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഏകദേശം കുറച്ച് കായപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കുറച്ച് അപ്പക്കാരം സോഡപ്പൊടി അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതിലേക്കൊന്നും ഇട്ടില്ല കേട്ടോ. ഞാൻ വെറും പച്ചരി അരച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരക്കുന്ന വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പോൾ അതും ഇട്ട് ചേർത്താൽ നമുക്ക് ഉഴുന്ന് ദോശയുടെ അതേ ഇതിൽ തന്നെ നമുക്ക് ദോശ റെഡിയായി കിട്ടും. അപ്പോൾ പിന്നെ ഉഴുന്നിൻ്റെ ചിലവൊന്നുമില്ല. ദോശ ഉഴുന്ന് ദോശ ഉണ്ടാക്കണമെങ്കിൽ ഇത് ഇതുപോലെ ചെയ്തിട്ട് ദോശ ഉണ്ടാക്കിയാൽ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അത് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നമ്മളത് മൂടി വെച്ചതിന് ശേഷം ഇതാ ഞാനെടുത്ത് ദോശ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതും നല്ല ഒരു യൂസ്ഫുള്ളായ ടിപ്പാണ്, ആരും അറിയാതെ പോയൊരു ടിപ്പാണ് കേട്ടോ. കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മാരും ദോശയൊന്നും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിത് ഇതിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഉഴുന്ന് ദോശൻ്റെ അതേ ഷേപ്പായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടല്ലേ ഇപ്പോൾ അതാ ഞാൻ പറയുന്നത്. ഇത്ര കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്.
ഇങ്ങനെ ഇതും നല്ലൊരു യൂസ്ഫുള്ളായ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളി. ബാക്കി വന്ന മാവിലോട്ടൊക്കെ ഇങ്ങനെ ഉഴുന്ന് ഇത് കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ദോശ ഉണ്ടാക്കിയാൽ ഉഴുന്ന് ദോശേൻ്റെ അതേ ഇതിൽ നമുക്ക് ദോശ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം. പിന്നെയും ഞാനൊരു കിച്ചൺ ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിപ്പോൾ ഉണക്ക് മീൻ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുളകും ഇങ്ങനെ ടൊമാറ്റോ പിന്നെ ഉള്ളിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴേക്കില്ലേ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് പിന്നെ അതൊരു കയ്യിലോട്ടിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തിളക്കുന്ന സമയത്ത് ഒഴിച്ച് കൊടുത്താൽ ആ കറിക്ക് ഭയങ്കര രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് യൂസ്ഫുള്ളായ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെയൊക്കെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ നമുക്കത് കാണുമ്പോൾ തന്നെ കാണുന്നല്ലേ. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം ഈ കറിക്ക് നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ഇതാണ് ടിപ്പാണ്. പണ്ടൊക്കെ ഉമ്മമാരൊക്കെ ഇതാണ് ചെയ്യാറ്. പിന്നെ ഇപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെ കടുക് പൊട്ടിക്കൊടുക്കലും ഇതൊക്കെ ഉണ്ടാവുക. മുമ്പൊക്കെ ഇത് ഇങ്ങനെ ചെയ്തിട്ടാണ് എൻ്റെ ഉമ്മമാരൊക്കെ കറി ഉണ്ടാക്കാറ്. പിന്നെ ഇതാ നമ്മൾ മുളകൊക്കെ അരച്ചിട്ട് ഫ്രിഡ്ജ് ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറച്ചാൽ മതിയാവും. പിന്നെ അത് നല്ലവണ്ണം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്കും പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ മൂടിയിട്ട് വെച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്കൊന്നും നമ്മളെ അരവ് ഒന്നും പറ്റൂല, ഒരു കേടും പറ്റൂല കേട്ടോ. അപ്പം നമുക്ക് പിറ്റേ ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു പുളിയും ഒന്നുമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെ അടപ്പ് മൂടി വെച്ചിട്ട് ഇതാ ഞാൻ പിറ്റേ ദിവസം നോക്കുന്നതാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചതാണ്. ഇതാ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഒന്നും പറ്റിയിട്ടില്ല, നല്ല അതേപോലെ ഉണ്ട്. പിന്നെ ഇത് ഉച്ചക്ക് നോക്കുമ്പോഴേക്ക് ഇതാ ഇതുപോലെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീണ്ടും ഞാനൊരു അരവ് സൂക്ഷിച്ച് വെക്കുന്ന ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ മുളകൊക്കെ തലേ ദിവസം അരച്ച് വെക്കുമ്പോൾ ഫ്രിഡ്ജൊന്നും ഇല്ലെങ്കിൽ നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതാ നല്ല തിളച്ച് വരുന്നത് വരെ നമുക്കിങ്ങനെ കാത്തിരിക്കാം കേട്ടോ. അപ്പം മുളകൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഓയിലും ഉപ്പും മാത്രം കേട്ടോ. അപ്പോൾ ഈ ഒരു മുളക് നമുക്ക് എത്ര ദിവസം വേണമെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇന്ന് വൈകുന്നേരം വെച്ചാൽ നാളെ വൈകുന്നേരം നമുക്കിത് തിളപ്പിച്ചാൽ മതി. അങ്ങനെ പിറ്റേ ദിവസം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നല്ലൊരു അടിപൊളി ടിപ്പാണ്. പണ്ടൊക്കെ ഉമ്മമാർ ഇതാണ് കേട്ടോ ഉപയോഗിക്കാറ്. ഞാൻ ചെറുപ്പത്തിലൊന്നും എൻ്റെ വീട്ടിലൊന്നും ഫ്രിഡ്ജും ഒന്നും ഉണ്ടായില്ല. ആ സമയത്ത് എൻ്റെ ഉമ്മമാരൊക്കെ ഇങ്ങനെയാണ്, ഉമ്മായും മാമയും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറാണ്. അപ്പോൾ അതെനിക്കിപ്പോഴും ഓർമ്മ വന്നു. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജും കേടായി. അപ്പം ഞാനിതുപോലെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുമായി ഒന്ന് ഞാൻ ഷെയർ ചെയ്തത്.
അങ്ങനെ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. പിന്നെ ഇതാ വീട്ടിൽ തന്നെ ഞമ്മക്കിതാ ചുമക്കുള്ള ഇഞ്ചി കാപ്പി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പിന്നെ ചുക്ക് കാപ്പിയൊക്കെ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് കടയൊന്നും അടുത്തില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് നമുക്ക് ഇതെങ്ങനെ വീട്ടിൽ തന്നെ ഇഞ്ചി കാപ്പി ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഉണക്ക് ചുക്കുണ്ടെങ്കിൽ അതും കുത്തിയിട്ട് നമുക്ക് ഇട്ടാൽ അതിലേക്ക് പിന്നെ പറയേണ്ടതില്ലല്ലോ. ബാക്കി പിന്നെ വെള്ളം ഇങ്ങനെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇങ്ങനെ കോഫി പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചക്കര ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് പിന്നെ ഓല ചക്കര ഉണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് കഴിക്കാൻ നല്ലൊരു രുചിയുണ്ടാവും. പിന്നെ കുരുമുളകിൻ്റെ കാരവും ഇതൊക്കെ ആവുമ്പോഴേക്കും നമ്മളെ ജലദോഷം പനിയും വന്നപാടെ മാറും. ഞാൻ പിന്നെ ഇതെൻ്റെ മോൻ്റെ നല്ല ജലദോഷം പനിയൊക്കെ ഉണ്ടായി, അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പം നല്ലൊരു ഉപകാരമുള്ള ഒരു ടിപ്പാണ് കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് ഇഞ്ചി കാപ്പി ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ചുക്ക് പൊടി കാപ്പിപ്പൊടി ഇല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇതാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല കാപ്പിപ്പൊടിയൊക്കെ കൂടുതലാക്കിയിട്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും.